നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. കേന്ദ്ര സർക്കാരിനും ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുമാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. പശ്ചിമ ബംഗാൾ ഗവർണർക്കും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജിൽബി തോംസൺ വിവരങ്ങളുമായി ചേരുന്നു.
നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. അതായത് ഇത്തരത്തിൽ നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ തടഞ്ഞു വെച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒപ്പം പശ്ചിമ ബംഗാൾ ഗവർണർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ചിൻ്റെതാണ് നടപടി. അതോടൊപ്പം തന്നെ ഈ ഗവർണർമാർ ഇത്തരത്തിൽ ബില്ലുകൾ എപ്പോൾ തിരിച്ചയക്കണമെന്നും അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് വിടണമെന്നുമുള്ള കാര്യത്തിൽ ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കണമെന്ന കാര്യവും കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK Venugopal ആവശ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം ഈ 4 ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ രാഷ്ട്രപതി പിടിച്ചു വെച്ചതിനെയും കേരളം നൽകിയ റിട്ട് ഹർജിയിൽ ചോദ്യം ചെയ്തിരുന്നു. അതായത് ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന ബില്ലുകളല്ലാത്തതിനാൽ ഇത് രാഷ്ട്രപതിക്ക് വിടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കേരളം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ ഈ ഹർജി അടുത്ത മാസം 9-ന് പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്.
ജിൽബി തോംസൺ.